നമസ്കാരം. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ മാർ പാംപ്ലാനിയുടെ നിയമനം കുർബാന വിഷയത്തെ ബാധിക്കുമോ? ഈ ചോദ്യമാണ് വിശ്വാസികൾ ഇന്നലെ വൈകുന്നേരം മുതൽ പരസ്പരം ചോദിക്കുന്നത്. മാർ പാംപ്ലാനി മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരിയായി വരുന്നത് കൊണ്ട് കുർബാന വിഷയവുമായി ഒരു ദോഷവും ഉണ്ടാകുമെന്ന് കരുതുന്നില്ല എന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. സഭാതലവൻ പറയുന്ന കാര്യങ്ങൾ മാത്രം നടപ്പിലാക്കാനും പ്രത്യേകിച്ച് സിനഡ് എടുക്കുന്ന തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ മാത്രമേ മാർ പാംപ്ലാനിക്ക് സാധിക്കുകയുള്ളൂ. കഴിഞ്ഞ അരമന സമരം വരെ മാർ ബോസ്കോ പിതാവ് ഏതു പക്ഷത്തായിരുന്നു? പിന്നീടല്ലേ പിതാവ് മാറിയതും പുതിയ കുരിയ വന്നതും. ഈ സ്ഥാനത്തേക്ക് മാർ മനത്തോടത്തും മാർ കരിയൽ, മാർ താഴത്ത്, പിന്നീട് ബോസ്കോ പിതാവ് വന്നു. ഇപ്പോൾ മാർ പാംപ്ലാനിയും വരട്ടെ, നല്ല കാര്യമാണ്. ഇനി ഇത് വിട്ട് ഒരാൾ വരാനില്ല. ആരുടെ തോഴനായാലും വിശ്വാസികൾക്ക് പ്രതീക്ഷയോടെ മുന്നോട്ട് പോകാം. ഇതിന്റെയും ക്ലൈമാക്സ് കാത്തിരുന്ന് തന്നെ കാണണം. ഒരു വിശ്വാസി പങ്കുവച്ച ആശങ്ക ഒന്ന് കേൾക്കാം.
ഏതായാലും എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ബിഷപ്പായി വരുന്ന ആളോ അല്ലെങ്കിൽ അഡ്മിനിസ്ട്രേറ്ററായി വരുന്ന ആളോ അവരുടെ ഇത് ഒരു സമാധാനം അവർക്കുണ്ടാകാൻ പോകുന്നില്ല. കാരണം വിമതന്മാർ ഈ സിനഡിനും സഭയ്ക്കും എതിരെ നിൽക്കുന്നിടത്തോളം കാലം അവിടെ വന്നിരിക്കുന്ന ഈ പറഞ്ഞ ബിഷപ്പിനോ അഡ്മിനിസ്ട്രേറ്റർക്കോ ഒരു സമാധാനം ഉണ്ടാകാൻ പോകുന്നില്ല. ഇപ്പം ബഹുമാനപ്പെട്ട പാംപ്ലാനി പിതാവിനെ സംബന്ധിച്ചിടത്തോളം പുള്ളിക്കാരൻ യഥാർത്ഥത്തിൽ കയ്പുനീര് കുടിക്കാൻ വേണ്ടി വന്നിരിക്കുകയെന്നാണ് എനിക്ക് തോന്നുന്നത്. പുള്ളിക്കാരൻ സ്വന്തം ഇഷ്ടപ്രകാരമാണ് ഇവിടെ വന്നിരിക്കുന്നതെന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. അതുപോലത്തെ സ്ഥിതിയാണിവിടെ. അപ്പം ഇത് കാലാകാലങ്ങളിൽ ഓരോ ആൾക്കാരുടെ തലയിൽ കൊണ്ടുവന്ന് വെച്ച് കൊടുക്കുന്ന മുൾക്കിരീടമായി മാറിയിരിക്കുകയാണിത്. ഇപ്പം ഇതിന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിനുള്ള ആകപ്പാടെയുള്ളൊരു പരിഹാരം എടയന്ത്രത്ത് പിതാവിനെ ഇവിടെ കൊണ്ടുവന്ന് ബിഷപ്പാക്കി വെക്കുകയും എടയന്ത്രത്തിനെ ബ്രെയിൻ വാഷ് ചെയ്തിട്ട് സിനഡിലുള്ള ആളുകളെല്ലാവരും കൂടെ അഭ്യർത്ഥിച്ചിട്ട് ഇതിനൊരു സമാധാനം ഉണ്ടാക്കണമെന്ന് പറയുകയും ചെയ്ത് പുള്ളിക്കാരൻ അതിന് മുന്നിട്ടിറങ്ങുകയും ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ ഈ പ്രശ്നം തീരാൻ പോകുന്നുള്ളൂ. അല്ലെങ്കിൽ ഇവരിങ്ങനെ എപ്പോഴും എപ്പോഴും ഇങ്ങനെ ചെരഞ്ഞിട്ടിരിക്കും. അപ്പോൾ ഇത് പെട്ടെന്നൊന്നും ഇതൊന്നും തീരാൻ പോകുന്നില്ല. അപ്പോൾ പാംപ്ലാനി പിതാവ് ഇത് ഇഷ്ടത്തോടു കൂടിയാണോ എടുത്തതെന്നുള്ളത് എനിക്ക് സംശയമുണ്ട്. പുള്ളിക്കാരൻ്റെ തലയിൽ ഇത് വെച്ച് കൊടുത്തതാകാനേ വഴിയുള്ളൂ. കാര്യം പ്രഗത്ഭരായ രണ്ടാളുകളാണ് ഇപ്പോൾ വന്നു പോയിരിക്കുന്നത്. അവരാരും സ്വന്തം ഇഷ്ടത്തോടു കൂടി വന്നവരുമല്ല, അവർ ഇതെല്ലാം ഇട്ടേച്ച് ഓടിക്കളയുകയാണ് ചെയ്തതെന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ.
സമവായം എന്നൊക്കെ പറഞ്ഞ് തോന്നുന്നത് പോലെ ചെയ്യാൻ പുതിയതായി വരുന്ന പാംപ്ലാനിക്ക് സാധിക്കില്ല. പൊതു തീരുമാനം കൃത്യമായി നൽകി തന്നെയായിരിക്കണം ഇപ്പോൾ ഈ ചുമതല കൈമാറിയിരിക്കുന്നത്. അതിന്റെ വ്യക്തമായ ഒരു സൂചനയാണ് പത്രക്കുറിപ്പിന് തൊട്ടു മുമ്പ് വടക്കേക്കര അച്ഛൻ ശക്തവും വ്യക്തവും അർത്ഥശങ്കയുമില്ലാതെ ചാനലിൽ ഒരു അഭിമുഖം നടത്തിയത്. മുമ്പ് ഇദ്ദേഹം വെറുമൊരു മധ്യസ്ഥൻ മാത്രമായി എത്തിയപ്പോൾ എടുത്ത നിലപാടായിരിക്കില്ല മാറിയ സാഹചര്യത്തിൽ സ്വീകരിക്കുക. അങ്ങനെ പറ്റുമായിരുന്നെങ്കിൽ കരിയിൽ പിതാവ് പലതും ചെയ്യില്ലായിരുന്നു. ബോസ്കോ പിതാവിന് സാധിക്കാതെ പോയത് അതിന്റെ പരാധീനത ഒക്കെ മനസ്സിലാക്കിയല്ലേ തുടർന്ന് പെരുമാറാൻ പറ്റൂ. എന്തായാലും ഔദ്യോഗിക അധികാരത്തെ മാനിക്കുക, സർവാത്മന സ്വീകരിക്കുക, സൂക്ഷ്മമായി നിരീക്ഷിക്കുക, സാഹചര്യം മനസ്സിലാക്കി പെരുമാറുക. നിരാശയും അതിശയോക്തിയും പ്രതിഷേധവും തൽക്കാലം ഒഴിവാക്കുന്നതാണ് പക്വമായ ഒരു നിലപാട്. കാരണം ഇപ്പോൾ കുറെ കൂടി കാര്യങ്ങളൊക്കെ മാറി. സഭാ ട്രിബ്യൂണൽ വന്നു. 54 മെത്രാന്മാരിൽ 41 പേർ കറ തീർന്നവർ ഉണ്ടെന്നാണ് ഒരു പിതാവ് പറഞ്ഞത്. അതുകൊണ്ട് വിശ്വാസികൾക്ക് പ്രത്യാശയോടെ മുന്നോട്ട്, കൂടുതൽ കരുത്തോടെ കരുതലോടെ മുന്നോട്ട് പോകാം. ഒരു കാര്യം ഉറപ്പാണ്, കത്തോലിക്ക സഭ ആയതുകൊണ്ട് കുറച്ച് വൈകിയാലും നീതി നടപ്പിലാകും. ആ ഒരു ഉറച്ച ബോധ്യമാണ് പല വിശ്വാസികൾക്കുമുള്ളത്. സഭയ്ക്കകത്ത് നിന്ന് വലിയ കളികൾ ആര് കളിച്ചാലും അവരുടെയൊക്കെ ക്ലൈമാക്സ് വിശ്വാസികൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. അടുത്ത കളിക്കായി കാത്തിരിക്കാം. മുൻവിധികളില്ലാതെ പ്രതീക്ഷയോടെ നമുക്ക് സഭയോടൊപ്പം സഞ്ചരിക്കാമെന്നാണ് വിശ്വാസികൾ പലരും പങ്കുവയ്ക്കുന്നത്.